ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ ആയിരുന്നു നന്ദയും ഗൗതമും ഗാഥയും എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഗാഥയെ ബാലാജിക്ക് വിട്ടുകൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മഹേശ്വരന്റെ സത്യങ്ങളെല്ലാം രഹസ്യങ്ങളെല്ലാം പുറത്തു പറയുമെന്ന് ബാലാജി ഭീഷണിപ്പെടുത്തുകയും അതിന്റെ ആ ഒരു ഭീഷണിയിൽ ഗാഥയെക്കുറിച്ചുള്ള സത്യങ്ങൾ ഗാഥയെ അവിടെ ബാലാജിക്ക് കൈമാറാൻ വേണ്ടിയിട്ട് മഹേശ്വരൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ ഗാഥയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിച്ചുവെങ്കിലും അവസാന നിമിഷം നന്ദയെ മയക്കി വീഴ്ത്തിയതിനു ശേഷമാണ് ഗാഥയെ കൊണ്ടുപോയത്. അപ്പൊ എല്ലാവരും വിചാരിച്ചു, ബാലാജിയുടെ കൂട്ടരാണെങ്കിലും നന്ദയാണെങ്കിലും വിചാരിച്ചു, ഗാഥ പോലും വിചാരിച്ചിരുന്നു മഹേശ്വരൻ ഗാഥയെ കൈയേൽപ്പിക്കുമെന്ന്. പക്ഷെ അവസാന നിമിഷം എല്ലാം മാറി മറിയുകയാണ് ചെയ്തത്. പ്രതീക്ഷിക്കാത്ത വലിയൊരു ട്വിസ്റ്റ് ആയിരുന്നു നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ സംഭവിച്ചത്. ഗാഥയെ ഏൽപ്പിക്കാൻ പോയ മഹേശ്വരൻ നേരെ ഗാഥയെ കൊണ്ടുപോയത് കോടതിയിലേക്കായിരുന്നു. എന്നിട്ട് കോടതിയിലെ ഗാഥയെ നിർത്തിയതിനു ശേഷം സത്യങ്ങൾ തുറന്നു പറഞ്ഞ് ബാലാജിയെ പൂട്ടാൻ വേണ്ടിയിട്ടായിരുന്നു മഹേശ്വരൻ വിചാരിച്ചത്. അങ്ങനെ മഹേശ്വരന്റെ ആ ഒരു മഹേശ്വരൻ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം വിജയിക്കുകയും ഗാഥ നേരെ സമയം തീരുന്നതിന് മുന്നേ തന്നെ കോടതിയിൽ എത്തിക്കുകയും ബാലാജിക്കെതിരെ സാക്ഷി പറയാൻ വേണ്ടിയിട്ട് ഗാഥ തയ്യാറാകുകയും അങ്ങനെ സാക്ഷി പറഞ്ഞ് ബാലാജിയെ ആ ഒരു ജയിലിൽ അടയ്ക്കുവാണ്. അങ്ങനെ മഹേശ്വരനും ഗാഥയും വിജയിച്ചിരിക്കുകയാണ്. ബാലാജിയുടെ ശല്യം എന്നേക്കുമായിട്ട് തീർന്നില്ലെങ്കിൽ പോലും ഏകദേശം കുറച്ചു ദിവസത്തേക്കാണെങ്കിലും ബാലാജിയുടെ ആ ഒരു ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മഹേശ്വരന് സാധിച്ചിരുന്നു. അങ്ങനെ ബാലാജിയെ കൊണ്ടുപോയി കഴിഞ്ഞാലും ബാലാജിക്ക് ഇതിന്റെ ദേഷ്യം ഒട്ടും സഹിക്കാൻ പറ്റാത്തതായിരുന്നു. കാരണം ഇത്രത്തോളം എന്നെ വിശ്വാസം ഗാഥയെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വിശ്വാസ വഞ്ചനയാണ് മഹേശ്വരൻ കാണിച്ചത്. അത് മാത്രമല്ല, അവസാന നിമിഷം സത്യങ്ങൾ തുറന്നു പറഞ്ഞ് എന്നെ പൂട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾ ശ്രമിച്ചു. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്നും ഇത് മായത്തില്ല, ഞാൻ ഇതിന് പ്രതികാരം ചെയ്തിരിക്കും എന്നൊരു വലിയൊരു വാശിയിലാണ് നമ്മുടെ ബാലാജി. അങ്ങനെ ബാലാജിയെ ജയിലിൽ കൊണ്ടാക്കി. അങ്ങനെ മഹേശ്വരനും ഗാഥയും കൂടി സന്തോഷത്തോടെ തിരിച്ചു വരുന്നുണ്ട്. ആ സമയത്താണ് ഗാഥ സത്യം മനസ്സിലാക്കുന്നത്, തൻ്റെ അമ്മ വന്നിരുന്നുവെന്നും അങ്ങനെ അമ്മയ്ക്ക് പെട്ടെന്ന് അമ്മ ഇത് തലകറങ്ങി വീണ് ബോധം പോയി ഹോസ്പിറ്റലാണ് എന്നുള്ള സത്യം ഗാഥ മനസ്സിലാക്കുന്നു. അങ്ങനെ നേരെ നന്ദ വന്ന് ഹോസ്പിറ്റലിൽ വരുമ്പോഴാണ് നന്ദ അവിടെ ഉണ്ട്. അങ്ങനെ നന്ദയെ കെട്ടിപ്പിടിച്ച് ഗാഥ കരയുവാണ്, കാരണം തൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ. അങ്ങനെ അത് പേഷ്യന്റിനെ കാണാൻ വേണ്ടി ഡോക്ടർ സമ്മതിക്കുകയും ഗാഥ നേരെ അമ്മയെ കയറി കാണുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് ഒരു സൈഡ് കോണിപ്പോയി. അമ്മയ്ക്ക് സംസാരിക്കാനായിട്ട് അധികം സാധിക്കത്തില്ല, കാരണം ഒരു വശം ഇത് തളർന്നു പോയത് കൊണ്ട് തന്നെ അമ്മയ്ക്കിനി നേരെ സംസാരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ് ഗാഥ. അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്.
പക്ഷേ ഗൗതം ഇത് ഒരു കേസായിട്ട് എടുത്തത് കൊണ്ട് തന്നെ എന്താണ് സംഭവം അല്ലെങ്കിൽ എന്താണ് സത്യം എന്നറിയാൻ വേണ്ടിയിട്ട് സുജാതയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഗൗതം തയ്യാറാവുകയാണ്. പക്ഷേ മഹേശ്വരൻ ഒരു പേടിയുണ്ട്. കാരണം സുജാത എങ്ങനെ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ജീവിതം അതോടെ നശിക്കുമെന്ന് മഹേശ്വരൻ ഉറപ്പായിരുന്നു. അങ്ങനെ സത്യങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആ ഒരു ശ്രമമായിരുന്നു അവസാനം ഇവിടെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ എല്ലാവരും പുറത്തു പോയതിനു ശേഷം സുജാതയോട് ഗൗതം സംസാരിക്കുകയാണ്. പക്ഷേ ആ ഒരു സത്യങ്ങൾ പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ട് മഹേശ്വരൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആ ഗൗതം സത്യം അറിഞ്ഞിട്ട് അഭിനയിക്കുന്നതാണോ, എന്നോട് പ്രത്യേകിച്ചൊന്നും പറയാത്തതാണോ, എന്താണെന്ന് മഹേശ്വരൻ അറിയത്തില്ല. പക്ഷേ എന്തൊക്കെ അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മഹേശ്വരന് മനസ്സിലായി. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും വാവച്ചനാണ് ഈ ഒരു സത്യങ്ങൾ ബാലാജിയോട് തുറന്നു പറഞ്ഞത് എന്നുള്ളൊരു കാര്യം മഹേശ്വരൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. വാവച്ചൻ ഇപ്പോഴും നല്ല ഒരു വിശ്വസ്തനാണ് എന്നുള്ള ഒരു രീതിയിലാണ് മഹേശ്വരന്റെ പെരുമാറ്റം. പക്ഷേ ഇത്രയും സംഭവങ്ങൾ ഇവിടെ നടന്നപ്പോ നമ്മുടെ പിങ്കിയുടെ കണക്കുകൂട്ടലുകളെല്ലാം അസ്തമിക്കാൻ പോവാണ്. പിങ്കി വിചാരിച്ചതുപോലെ ഒന്നും സംഭവിച്ചതും ഇല്ല. ഗാഥയെ തിരിച്ച് ഇന്ദിവരത്തിൽ തന്നെ കൊണ്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശവും നന്ദയുടെ ആ ഒരു ശ്രമവും എല്ലാം വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തായാലും ഗാഥയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നന്ദയെ തളർത്താൻ വേണ്ടിയിട്ടും കട്ടയ്ക്ക് രണ്ടും കൽപ്പിച്ച് നമ്മളെ പിങ്കി പുറപ്പെടുവാണ്. അത് മാത്രമല്ല മറ്റൊരു ഭാഗത്ത് തന്നെ ചതിച്ച വഞ്ചിച്ച മഹേശ്വരനെയും ഗാഥയും നന്ദയും ഒന്നും വെറുതെ വിടത്തില്ല എന്നുള്ളൊരു തീരുമാനത്തോടു കൂടി ബാലാജിയും നിൽക്കുവാണ്. അപ്പൊ ഇനി ഇവരിൽ നിന്നെല്ലാം നന്ദയും ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? എന്തായാലും ഗൗതം സത്യം തിരിച്ചറിയുമോ? സത്യം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഗൗതമിന് മാത്രമേ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നന്ദയും ഗാഥയും മഹേശ്വരനെയൊക്കെ രക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതോടുകൂടി തന്നെ ഇന്ദിവരം തറവാട് തന്നെ ഇതെല്ലാം ശിഥിലമായി പോകും. അപ്പൊ ഇതിൽ നിന്നല്ല ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഇനി ഗൗതമിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? സത്യം ഗൗതം തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.